വാർദ്ധക്യമായവർക്ക് അങ്ങനെ വാർദ്ധക്യമായിട്ട് അവര് തിരിച്ചു വരും, ചെറിയ കുഞ്ഞിനെ പോലെയായിരിക്കും. അപ്പോ എങ്ങനെ അവരോട് പെരുമാറണം? ഒരു ഖുർആൻ ക്ലാസ് എടുത്തപ്പോ ഖുർആൻ ക്ലാസ്സിൽ ഇത് പറഞ്ഞപ്പോ മാതാപിതാക്കളോടുള്ള അവരെ ബഹുമാനിക്കണ കാര്യം പറഞ്ഞപ്പോ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഒരു ഒരു യുവാ ചെറുപ്പക്കാരൻ പറഞ്ഞു, എൻ്റെ ഉമ്മ വീട്ടിൽ നല്ല പ്രായമുണ്ട്, പക്ഷെ വീട്ടിലകത്തൊക്കെ നടക്കും. എൻ്റെ ഭാര്യ വീടൊക്കെ തുടച്ച് വൃത്തിയാക്കിയാൽ പിന്നെ ഉമ്മ അങ്ങനെ നടന്നിട്ട് വീട് മുഴുവനും തുപ്പും, വീട്ടിലിങ്ങനെ തുപ്പി വെക്കും ഉമ്മ. പ്രായ- പ്രായമായ അങ്ങേറ്റം പ്രായമായ ഉമ്മയർ വീണ്ടും അത് വൃത്തിയാക്കണം. അപ്പൊ ചിലപ്പം ഞാൻ ദേഷ്യം പിടിച്ച് ശബ്ദമുയർത്തിയിട്ട് പറയും. ചിലപ്പോൾ ഞാൻ മുറ്റത്ത് പോയി ഒരു വടിയെടുക്കും, ഒരു വടിയും കെട്ടെടുത്ത് കൊണ്ടുവരും. എന്നിട്ട് ഞാൻ ശബ്ദം എടുത്തിട്ട് പറയുമ്പോൾ ഉമ്മ റൂമിൻ്റെ മൂലയിൽ പോയി ഇങ്ങനെ ഇരിക്കും, പേടിച്ചിരിക്കും. പിന്നെ അന്ന് പിന്നെ തുപ്പൽ ആവർത്തിക്കൂല. അങ്ങനെ ചെയ്താലേ ഇത് ഉണ്ടാവുള്ളൂ. അങ്ങനെ ചെയ്യണതിന് വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. സഹോദരങ്ങളെ, ആ വലിയ ഉമ്മ തുപ്പുന്നുണ്ടെങ്കിൽ എത്ര തവണയാണെങ്കിലും ആ തുപ്പലിലേക്ക് സ്വന്തം കൈ നീട്ടിക്കൊടുത്ത് സ്വന്തം കയ്യിൽ ആ തുപ്പൽ വാരണം. എത്ര തവണയാണ് അത്രയും പേടിപ്പിച്ച് ബേജാറാക്കി ആ ഉമ്മയെ ചെറിയ കുട്ടി പേടിക്കുന്ന പോലെ പേടിച്ചിരിക്കണം ഉമ്മ. ഒരിക്കലും ചെയ്യാൻ പാടില്ല.